നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനം. നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയിൽ ആധുനിക ഇസ്രായേൽ ദൈവത്തിന്റെ ജനമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ചെറിയ വീഡിയോ ഇട്ടായിരുന്നു. കുറേ പേരത് കണ്ടു. കണ്ടവരിൽ ഒരുപാട് പേർക്ക്, ചിലർക്ക് ഭയങ്കര വിഷമമായി പോയി, ചിലർക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റത്തില്ല. കാരണം അവർ പഠിച്ചു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ അവരുടെ ആ വീഡിയോയുമായിട്ട് കമ്പയർ ചെയ്തപ്പം എനിക്കെന്തോ വലിയ കുഴപ്പമാണെന്നുള്ള രീതിയിലാണ് ചില ആളുകൾ സംസാരിച്ചത്. അപ്പം എനിക്ക് തോന്നി ഈ ഇസ്രായേൽ ആരാണ് എന്നുള്ള വേദപുസ്തകത്തിൽ നിന്നൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയുള്ള ശ്രമം. ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കൊച്ചു കൊച്ചു വീഡിയോയിലൂടെ ഞാൻ ഇനിത് പറയത്തുള്ളൂ. കാരണം ലോങ് ആയിട്ട് പറയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ ഈ കാര്യം പറയും. പഴയ നിയമവും പുതിയ തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഞാൻ ഫസ്റ്റ് ആ ഒരൊറ്റ കാര്യം ഇവിടെ പറയാൻ പോകുന്നത്. പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും തമ്മിലുള്ള ഒരു വ്യത്യാസം, പഴയ നിയമം പുതിയ നിയമത്തിന്റെ നിഴലും പുതിയ നിയമം പഴയ നിയമത്തിന്റെ പൊരുളുമാണ്. എന്നാൽ അങ്ങനെ ഇരിക്കെ ആധുനിക ഇസ്രായേൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിക്കപ്പെടുന്നു. എ ഡി എഴുപതിൽ സ്വദേശത്തിൽ നിന്ന് ദൈവത്താൽ, ദൈവിക ഇടപെടിയ ദൈവിക ന്യായവിധിയാൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ മേഘപ്രത്യക്ഷതയാൽ, ഞാൻ അങ്ങനെ വീണ്ടും സ്ട്രെസ് ചെയ്ത് പറയുന്നു, കർത്താവ് മേഘത്തിൽ പ്രത്യക്ഷനായി ജഡ്ജ്മെന്റ് നടത്തി, അവർക്ക് ന്യായവിധി നടത്തി, അവരെ ആ ദേശത്ത് നിന്ന് ഓടിച്ചു കളഞ്ഞു, അവർ ദേശം വിട്ട് ഓടിപ്പോയി. അങ്ങനെ എ ഡി എഴുപതിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അവരുടെ കാലം, ആ ഇസ്രായേൽ ജനത്തിന്റെ കാലം അവസാനിച്ചപ്പോൾ ആ ജനതയെ ദൈവം എന്ത് ചെയ്തു? ദൈവത്തിന്റെ പ്രോഗ്രാം അവിടെ കൊണ്ട് അവസാനിപ്പിച്ചിട്ട് ദൈവത്തിന്റെ പുതിയ ഇസ്രായേൽ എന്ന നിലയിൽ സഭയെ ദൈവരംഗത്ത് കൊണ്ടുവന്നു. അതായത് അതുവരെ ആക്ച്വലി നാച്ചുറൽ ഇസ്രായേലായിരുന്നു ദൈവത്തിന്റെ ജനമെങ്കിൽ പിന്നെ ആത്മീയ ഇസ്രായേലായി ദൈവത്തിന്റെ ജനം മാറുകയുണ്ടായി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പഴയ നിയമത്തിൽ ബൈ ബർത്തിലാണ് അവർ ഇസ്രായേലായി മാറുന്നത്. അവർ ഇസ്രായേലാകുന്നത് ബൈ ബർത്തിലാണ്. എന്നാൽ പുതിയ നിയമത്തിൽ അവർ ഒരാൾ ഇസ്രായേലാകുന്നത് ബൈ ഫെയ്ത്തിലാണ്. അപ്പം സ്പിരിച്വൽ ഇസ്രായേലുമുണ്ട്, നാച്ചുറൽ ഇസ്രായേലുമുണ്ട്. നാച്ചുറൽ എന്ന് പറയുന്നത് എപ്പോഴും പഴയ നിയമത്തിലും സ്പിരിച്വൽ ഇസ്രായേൽ പുതിയ നിയമത്തിലുമാണ്. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ പേര് ഇസ്രായേലിന്റെ ദൈവമെന്നാണ്. നമ്മളതിവിടെ പാട്ടായിട്ട് പാടാറുണ്ട്, ഇസ്രായേലിന്റെ ദൈവം. കാരണം ബാക്കി സകല ജാതികൾക്കും ദേവന്മാരുണ്ട്, ഇസ്രായേലിന് മാത്രം ഒരു ദൈവമുണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഗലാത്യ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, അതെ സകല സഭയ്ക്കും ആ ഇങ്ങനെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്ന വാക്ക്, ദൈവത്തിന്റെ ഇസ്രായേലിന്. അതായത് ഇസ്രായേലിന്റെ ദൈവം എന്നുള്ള പേര് മാറ്റി പുതിയ നിയമത്തിൽ ദൈവത്തിന്റെ ഇസ്രായേൽ എന്നായി മാറി. The spiritual Israel എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇസ്രായേലും പഴയ നിയമത്തിൽ ഇസ്രായേലിന്റെ ദൈവവുമാണ്. വ്യത്യാസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു ഗതികേട് ക്രിസ്തുവിന്റെ സഭയ്ക്ക് വരുത്താൻ കാരണക്കാരനായിരുന്നത്, അതായത് അത് അതിന്റെ കാരണക്കാരൻ ഈ ഡാർബി എന്ന് പറയുന്ന ഒരു വേദപണ്ഡിതൻ, അദ്ദേഹം കൊണ്ടുവന്ന ഡിസ്പെൻസേഷണലിസം എന്ന് പറയുന്ന ഒരു സ്കൂൾ ഓഫ് സ്റ്റഡി ഉണ്ട്. ഒരു തിയോളജിക്കൽ വിങ് ആണ്, വളരെ പ്രബലമാണ്.
അത് ആയിരത്തി പത്തൊമ്പതാമത്തെ നൂറ്റാണ്ടിൽ വന്നത് ഏകദേശം നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുമ്പ്. അത് ലോകത്ത് നൂറ്റി എഴുപത് വർഷത്തിന് മുമ്പ് ഒന്നാം നൂറ്റാണ്ടിലെ ആളുകൾക്കോ അതിനുശേഷം ഒറ്റ മനുഷ്യൻ പഠിപ്പിക്കാത്തൊരു കാര്യം ഡാർബി കൊണ്ടുവന്ന ഒരു സിദ്ധാന്തമാണ്, ഒരു തിയറിയാണ്, തിയോളജിയാണ് ഡിസ്പെൻസേഷണലിസം. അത് ഒരു പുതിയ, അത് ക്രിസ്തീയ സഭയ്ക്ക് ഒരു അന്യമായിരിക്കുന്ന പുതിയതായിട്ടുള്ള ഒരു ഒരു നവീനമായ ഒരു ഉപദേശമായിരുന്നു. ഈ ഡിസ്പെൻസേഷൻ ടീച്ചിങ് ചെയ്യുന്നത് the dis there is a distinction between Israel and church. ഞാനിത് പറഞ്ഞ എല്ലാവരും കേൾക്കണം. ഇത് തന്നെ നിങ്ങൾ നമ്മുടെ ഉദ്ദേശം ഒരു പ്രസംഗം കേട്ടിട്ടില്ലയോ? മൂന്ന്, അത് പ്രത്യേകിച്ച് ബ്രദറൻകാരാ പറയുന്നത്, മൂന്ന് തരമാണ്: യഹൂദൻ, യവനൻ, സഭ. ബൈബിളിലെ ഒരു വാക്യം വെച്ചിട്ടാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. കാരണം യഹൂദൻ, യവനൻ, സഭ എന്ന് പറയാനുള്ള കാരണം യഹൂദന്മാരിൽ നിന്ന് യവനന്മാരിൽ നിന്ന് വിശുദ്ധന്മാരായി മാറുന്നവരായിരുന്നു സഭ. കാരണം യഹൂദർ വ്യത്യസ്തരായിരുന്നു, യവനന്മാർ വ്യത്യസ്തരായിരുന്നു. അവർ രണ്ടുപേരുടെയും നിന്നും ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരായിരുന്നു സഭ. അല്ലാതെ മൂന്ന് ഡിസ്റ്റിങ്ക്ട് പീപ്പിൾ ഇന്നില്ല. ഇന്നും അതുണ്ടായിരുന്നു, എ ഡി സെവൻറ്റി വരെ ഉണ്ടായിരുന്നു. കാരണം എ ഡി സെവൻറ്റി വരെ അവർക്ക് രക്ഷിക്കപ്പെടുവാൻ ദൈവം കൃപയുടെ വാതിൽ തുറന്നു കൊടുത്തിരുന്നു. കൃപായുഗം എന്ന് പറയുന്നത് യഹൂദന് വേണ്ടി ദൈവം തുറന്നു കൊടുത്ത എ ഡി സെവൻറ്റി വരെയുള്ള കാലഘട്ടം. പക്ഷെ ഇവിടെ ഡിസ്പെൻസേഷൻ ഈ തിയറി ഡാർബി പറയുന്നത് എന്താണ്? സഭയും ഇസ്രായേലും തമ്മിൽ എന്തുണ്ട്? ഒരു വ്യത്യാസമുണ്ട്. അപ്പം രണ്ട് ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ് ഭൂമിയിലുള്ളത്. ഒന്നാമത്തെ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇസ്രായേലാണ്, അത് വലിയ സ്പെഷ്യൽ ജനമാണ്. ബാക്കിയുള്ളവരൊക്കെ ജാതികൾ. ഈ രണ്ട് വിഭാഗത്തിനും ഡിഫറെന്റ് കവനൻസ് ഉണ്ട്. ഇവ രണ്ടുപേരും വ്യത്യസ്തമായ കവനന്റിലാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം പഠിപ്പിക്കുന്നത് എന്താ? സഭയെ ദൈവം എടുത്തുകൊണ്ട ശേഷം പിന്നെ മഹോപദ്രവകാലം ഉണ്ടാകും, അത് യഹൂദനാണ്, പിന്നെ യഹൂദന്റെ രക്ഷയാണ്. അപ്പൊ യഹൂദനെ രക്ഷിക്കാൻ ദൈവത്തിന് വേറൊരു പ്രോഗ്രാം, ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ വേറൊരു പ്രോഗ്രാം, ഇങ്ങനെയുള്ള ഒരു പഠിപ്പീരാണ് അദ്ദേഹത്തിന്റെ. അപ്പം കവനന്റ് പ്രോമിസസ് ഡിഫറെന്റ് ഉണ്ട്. ഇവർ ഇവർ തമ്മിൽ ഇവർക്ക് രണ്ടുപേർക്കും ഡിഫറെന്റ് ഡെസ്റ്റിനീസാണ്. സഭയെ ദൈവം എന്ത് ചെയ്യും? സ്വർഗത്തിലോട്ട് അങ്ങ് എടുത്തുകൊണ്ട് പോകും. യഹൂദന്മാർ എന്ത് ചെയ്യും? ഭൂമിയിൽ അവർക്ക് ദൈവം എന്ത് ചെയ്യും? പഴയ ലാൻഡ് തിരിച്ചു കൊടുക്കുക. അപ്പം വിശാല ഇസ്രായേൽ എന്നൊക്കെ പറയുന്ന വലിയ ലാൻഡ് തിരിച്ചു കൊടുക്കുമെന്നവർ പഠിപ്പിക്കുന്നത്. അപ്പം ഡിഫറെന്റ് ഡെസ്റ്റിനീസ് ആണ് ഇവർക്ക് രണ്ട്. അതുപോലെ തന്നെ ഇവരെക്കുറിച്ച് ദൈവത്തിന് ഡിഫറെന്റ് പർപ്പസാണ്. സഭ എന്ന് പറയുന്നത് ഇടക്കാലത്ത് വന്നു കയറിയൊരു സംഭവമാണ്. അത് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ദൈവം സഭയ്ക്ക് കുറച്ച് കാലഘട്ടം കൊടുത്തു. അതിനുശേഷം പിന്നെ ദൈവം വീണ്ടും തൻ്റെ പ്രോഗ്രാം കിങ്ഡം എന്ന് പറയുന്നത് യഹൂദന് കൊടുക്കുക എന്നൊക്കെ പഠിപ്പിച്ച് വളരെ വേദോത്സവത്തിന് വിരുദ്ധമായിട്ടുള്ള മായിട്ടുള്ള പഠനമാണ് ഡിസ്പെൻസേഷണലിസ്റ്റ് തിയറി. അത് അതിനകത്ത് അതുകൊണ്ടാണ് യേശുവിന്റെ മഹോ മഹാ മടങ്ങി വര, രഹസ്യ വരവ്, പരസ്യ വരവ്, അതിനിടയ്ക്കൊരു മഹോപദ്രവകാലം, പിന്നെ ആയിരം ആണ്ട് വാഴ്ച, പിന്നെ നിത്യയും, ഇങ്ങനെയുള്ള ഇത് മുഴുവൻ ഈ മനുഷ്യൻ പത്തൊമ്പതാമത്തെ നൂറ്റാണ്ടിൽ കൊണ്ടുവന്ന ഒരു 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 ആലങ്കോലമായ വൃത്തികെട്ട ഒരു ഉപദേശമാണ്. അതുകൊണ്ടാണ് ഈ സഭയ്ക്കകത്ത് ഇന്ന് എന്താണെന്ന് പറയുന്ന പറയാൻ പോലും പറയാൻ പറ്റാത്ത നിലയിൽ ഈ വിഷയം അങ്ങ് പ്രബലപ്പെട്ടു. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. എന്നാൽ ദൈവത്തെ സംബന്ധിച്ചോളം നമുക്ക് നന്നായിട്ടറിയാം, ചേർച്ച് എന്ന് പറയുന്നത് ദൈവം ഇസ്രായേലിനോടുള്ള പ്രോമിസസ്, ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിക്കണം, ഇസ്രായേലിനോടുള്ള ദൈവത്തിന്റെ പഴയ നിയമത്തിന്റെ promises fulfilled in the church.
ഒന്നുകൂടെ പറയാം, ഇസ്രായേലിന് ദൈവം കൊടുത്ത മുഴുവൻ വാഗ്ദത്തങ്ങളും നിറവേറിയത് സഭയിലാണ്. ഇന്ന് അതായത് സഭ എന്ന് പറയുന്നത് പുതിയ ഇസ്രായേലാണ്. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു ഒരിക്കൽ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകും. I am a I am the true vine. അത് കേട്ട ശിഷ്യന്മാർക്ക് നല്ലപോലെ അറിയാം. കാരണം വൈൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്തുവാ മുന്തിരിവള്ളി എന്ന് പറയുന്നത് യഹൂദനോടുള്ള ദൈവത്തിന്റെ ഒരു ടൈപ്പോളജിയാണ്, അല്ലെങ്കിൽ യഹൂദനെ ദൈവം പാരബോളിക്കായിട്ട് വിളിക്കുന്ന ഒരു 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 ടെർമിനോളജിയാണ്. യഹൂദൻ അവൻ മുന്തിരിവള്ളി. നമ്മൾ യെശയ്യാവിന്റെ പ്രവചനത്തിൽ ജെറമിയാവിലൊക്കെ വായിക്കാൻ പറ്റും. ദൈവം എന്ത് ചെയ്തു? മിസ്രയീമിൽ നിന്നൊരു വിശേഷമേറിയ മുന്തിരിവള്ളിയെ കൊണ്ടുവന്നു, ജാതികളെ നീക്കി അവിടെ നട്ടു, അതിന് അതിനെന്തുവാ അത് അവിടെ ചക്ക നാട്ടി, ചുറ്റും അതിന് മതില് എന്തുവാ വേലി കെട്ടി വളമിട്ടു വളർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ഇസ്രായേലാണ്. പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു എന്ന് പറയുന്നൊരു വാചകമുണ്ട്, ഞാനാണ് സാക്ഷാൽ ഇസ്രായേൽ. ഞാനാണ് സാക്ഷാൽ ഇസ്രായേൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഞാനാണ് സാക്ഷാൽ മുന്തിരിവള്ളി, ഞാനാണ് സാക്ഷാൽ ഇസ്രായേൽ, അതായത് ഞാനാണ് സാക്ഷാൽ മുന്തിരിവള്ളി, എന്നിൽ വസിക്കണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇസ്രായേൽ എവിടെയാണ് വസിച്ചുകൊണ്ടിരുന്നത്? ഇസ്രായേൽ പ്രോമിസ് ലാൻഡിലാണ് വസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഈ പ്രോമിസ് ലാൻഡ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എ ഡി സെവൻറ്റിയിൽ അവസാനിച്ചു. എ ഡി സെവൻറ്റിയിൽ പ്രോമിസ് ലാൻഡ് എന്ന പ്രോഗ്രാം അവസാനിച്ചു. കാരണം ഞാനതിനെ അതിനെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി ഒരു കുഞ്ഞു വാക്യം നിങ്ങൾക്ക് വേണ്ടി വായിപ്പാൻ ആഗ്രഹിക്കുക. അതായത് ലേവ്യർ ലേവ്യ പുസ്തകം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഞാൻ ആ വാക്യം ഒന്ന് എടുത്തോട്ടെ. Glory to God. ആ ലേവ്യ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണേ. പ്രോമിസ് ലാൻഡ്, അതായത് പ്രോമിസ് ലാൻഡ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ യഹോവയുടെ സ്വന്തം ലാൻഡാണ്. അവിടെ അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴാം സംവത്സരം നിങ്ങൾക്ക് വിതയും ഒൻപതാം സംവത്സരം സംവത്സരം വരെ പഴയ അനുഭവം കൊണ്ട് ഉപജീവനവും വേണം. അതിന്റെ അനുഭവം വരും വരെ. ഓക്കെ, ഞാനത് വിടുക. പഴയതുപോലെ ഉപജീവനം ഉപജീവിച്ചു കൊള്ളണം. നിലം ജന്മം വിൽക്കരുത്. തിരിച്ചു പറയാം, ജന്മനിലം വിൽക്കരുത്. ഓരോരുത്തർക്കും പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് അവകാശമാക്കി അളന്നു കൊടുത്തിരിക്കുന്ന ലാൻഡാണ്. ഈ ലാൻഡിനെ വിൽക്കാൻ പാടില്ല. കേൾക്കണേ, നാളെ വന്നിട്ട് ഈ എനിക്ക് ബോധമില്ല ബോധമില്ല നീ പൊട്ടനാണോടാ നിനക്ക് ഭ്രാന്താണെന്ന് ചോദിക്കരുത്. ശ്രദ്ധിച്ച് കേൾക്കണം. ബുദ്ധിമാന്മാരെ ആളുകൾ ശ്രദ്ധിച്ച് കേൾക്കണം. ജന്മനിലം വിൽക്കരുത്, ദേശം എനിക്കുള്ളതാവുന്നു. അർത്ഥം എന്താ? ദൈവം പറയുന്നത് എൻ്റെ ലാൻഡ് നിനക്ക് വിൽക്കാൻ അവകാശമില്ല. നിനക്ക് ഞാൻ എന്ത് ചെയ്യുക, ഇത് തന്നിരിക്കുകയാണ്, കുറച്ച് നാളത്തേക്ക് പാട്ടത്തിന് തന്നേക്കുക. പാട്ടത്തിന് തന്നേക്കുമെന്ന് എഴുതിയിട്ടുണ്ട് പാരാബിളിൽ. കുടിയാന്മാരെയാക്കി.
അവരുടെ കൈ കൊടുത്തു, ലാൻഡും കൊടുത്തു, കിങ്ഡം ഓഫ് ഗോഡും കൊടുത്തു. എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുക്കൽ പരദേശികളും വന്നു പാർക്കുന്നവരും അത്രേ. ആരോടാ പറഞ്ഞേ? ഇസ്രായേലിനോട് പറയാ, നിങ്ങൾ എൻ്റെ അടുക്കൽ പരദേശികളും വന്നു പാർക്കുന്നവരുമാണ്. ആരാ? ഇസ്രായേൽ. നിങ്ങൾ എൻ്റെ ജനം തന്നെയാ, പക്ഷെ എൻ്റെ ലാൻഡിൽ നിങ്ങൾ വന്നു പാർക്കുന്ന അപ്പം ഈ ലാൻഡുമായുള്ള ബന്ധത്തിൽ നിങ്ങൾ പരദേശികളാണ്. എന്ത് ചെയ്യരുത്? ഇത് വിൽക്കാനായിട്ട് പാടില്ല. നിങ്ങളുടെ അവകാശമായ ദേശത്തൊക്കെയും നിലത്തെ നിലത്തിന് വീണ്ടെടുപ്പ് സമ്മതിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് ആറ് വർഷം നിങ്ങൾ ജോലി ചെയ്തിട്ട് ഏഴാം വർഷം അത് ശബത്തായിരിക്കണം, തൊട്ടേക്കരുതെന്ന് പറഞ്ഞ കാരണം എന്താണ്? ഈ ലാൻഡ് ദൈവത്തിന്റെ ലാൻഡ്. ഓക്കെ, ഇത്ര മനസ്സിലായല്ലോ. അപ്പൊ ഇത് വിൽക്കാൻ പാടില്ലല്ലോ. ശരി, നേരെ അപ്പോസ്തല പ്രവൃത്തിയിലോട്ട് വന്നേ. എല്ലാം ഇത് തിരുവല്ലായാലും കോഴഞ്ചേരിയിലെ അച്ചാച്ചന്മാരുടെ എസ്റ്റേറ്റ് വിൽക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പം അതിൻ്റെ സോറി നാലാമത്തെ അധ്യായത്തിൽ വരുമ്പം അതിൻ്റെ ഇരുപത്തിനാലാം വാക്യം, മുട്ടുള്ളവർ അവരിൽ ആരും ഉണ്ടായിരുന്നില്ല, നിലങ്ങളുടെയും വീടുകളുടെയും ഉടമസ്ഥരായവരൊക്കെയും അവയെ വിറ്റ് വില കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വയ്ക്കും. ശ്രദ്ധിക്കണം, ഈ ഒന്നാം നൂറ്റാണ്ടിൽ ഇവർ പറയുന്നുണ്ടല്ലോ ദൈവം ഇസ്രായേലിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് സഭ തുടങ്ങിയെന്ന്. ഒന്നാം നൂറ്റാണ്ടിൽ ആ ആത്മാഭിഷേകം പ്രാപിച്ച അപ്പോസ്തലന്മാരും ആ ശിഷ്യന്മാരും ആരാ? ആരാണ്? തിരുവല്ലയിലെ നമ്മുടെ അച്ചായന്മാരാണോ? യഹൂദന്മാരല്ലേ? സ്നാനപ്പെട്ട മൂവായിരം പേരാരാ? യഹൂദന്മാരല്ലേ? ഈ അപ്പോസ്തലപ്രവൃത്തി മുഴുവൻ കൊർന്നേല്യോസ് വരുന്നത് വരെ ഈ ചർച്ചിനകത്ത് ശുശ്രൂഷ രക്ഷിക്കപ്പെട്ടവരാരാ? യഹൂദന്മാരല്ലേ? അപ്പൊ രക്ഷ അല്ലെങ്കിൽ ദൈവസഭ എന്ന പദ്ധതിക്കകത്ത് ഈ ഡിസ്പെൻസേഷൻ തിയറി, ഈ ഡാർവി പറയുന്ന ഈ പൊട്ട സിദ്ധാന്തം തോട്ടിപ്പോയില്ലേ? കാരണം യഹൂദിന് വേറെ പർപ്പസ് ആണെങ്കിൽ യഹൂദന്റെ പർപ്പസാണ് പെന്തക്കോസ് സ്ഥാപിച്ചത്. അല്ല, പെന്തക്കോസിൽ സഭയും തുടങ്ങി യഹൂദനിൽ നിന്നാണ് ആദ്യം സഭയിലെ ആളുകളെ കൊണ്ടുവരുന്നത്. മുടന്തൻ എഴുന്നേൽക്കുമ്പോൾ ആ ജനം അയ്യായിരം പുരുഷന്മാർ, അയ്യായിരം പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ അയ്യായിരം കുടുംബം ദൈവസഭയുടെ ഭാഗമായി മാറി യഹൂദന്മാർ. അങ്ങനെ ഇവിടെ എഴുതിയേക്കുന്ന വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിന്റെ പ്രവൃത്തി മഹാശക്തിയോടെ വെളിപ്പെട്ടു. ആ മുട്ടുള്ളവർ ആരും അവരുടെ ഉണ്ടായിരുന്ന നിലങ്ങളുടെയും വീടുകളുടെയും ഉടമസ്ഥരായവരൊക്കെയും അവ വിറ്റ് വില കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെക്കും. പിന്നെ ഓരോരുത്തരും അവനവന്റെ ആവശ്യം പോലെ എന്നൊക്കെ എന്തോ നിലങ്ങളും അവരുടെ വസ്തുക്കളും വിൽക്കുക. എന്തോ കർത്താവ് പറഞ്ഞത്? എൻ്റെ നിലം എൻ്റെതാണ്, ഇത് വിൽക്കാൻ പാടില്ലെന്നല്ലേ? അപ്പൊ വിറ്റില്ലേ? അതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ ഓൾഡ് കവനന്റിന്റെ പ്രോഗ്രാം തീർന്നെന്നല്ലേ? ഞാനിത് പറഞ്ഞിട്ട് ഇത് വിവരവും ബുദ്ധിയുള്ളവനെ തലേ കയറത്തുള്ളൂ, അല്ലാതെ ഇല്ല ഡിസ്പെൻസേഷണൽ എന്ന് പറയുന്ന ആ ചെളി അകത്ത് കിടക്കുന്നവർക്ക് തലേ കയറത്തില്ല. അപ്പൊ ഇവിടെ വിറ്റെന്ന് എഴുതിയേക്കുന്നത്, അവിടെ എഴുതിയേക്കുന്നത് വിൽക്കാൻ പാടില്ല, നിങ്ങൾ പരദേശികളാണ്. പരദേശികൾക്ക് താ പാർക്കുന്നവർക്ക് ഞങ്ങളുടെ നമ്മുടെ നാട്ടിൽ ഇവിടെ ഒക്കെ വന്ന് കുടിയിരിക്കുന്നവർക്ക് ആ വസ്തു വിൽക്കാൻ പറ്റുമോ? അതാണ് കാര്യം. പക്ഷെ ഇവിടെ വിറ്റന്റെ കാരണം ദൈവത്തിന് ആ വസ്തുവിന്റെ മേലുള്ള ദൈവിക പ്രോഗ്രാം തോന്നുന്നത്, ദൈവത്തിന്റെ വാഗ്ദത്ത ഭൂമി എന്ന് പറയുന്ന ഇത് എൻ്റെ ഭൂമിയാണെന്നുള്ള ദൈവത്തിന്റെ അവകാശം ദൈവം കളഞ്ഞു. അതുകൊണ്ടാണ് ഇവർക്കത് വിൽക്കാൻ പറ്റിയത്.
നോക്ക്, അപ്പോസ്തലന്മാർക്ക് പിന്നെ ഓരോരുത്തർ അവനവന്റെ വശം പോലെ വിവേചിച്ചു. പ്രബോധനപുത്രൻ എന്ന പേരുള്ള അർത്ഥമുള്ള ബർണബാസ് എന്ന അപ്പോസ്തലൻ മറുപേർ വിളിച്ച കുപ്രോസ് കുപ്രോസ് ദ്വീപുകാരനായ ജോസഫ് എന്നൊരു ലേവ്യൻ തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് കൊണ്ടുവന്ന അപ്പോസ്തലന്മാർ അദ്ദേഹം എല്ലാവരും നിലം വിൽക്കുക. അനന്യാസ് സഫീറയും നിലം വിറ്റു. സോ ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ സാരം എന്ന് പറയുന്നത്, ആദ്യം ഞാൻ പറയുന്നത്, ആദ്യം ഈ ലാൻഡ് ദൈവത്തിന്റെ ലാൻഡായിരുന്നു. ആ ലാൻഡിൽ അവരെ പാർപ്പിച്ചു. ആ ലാൻഡ് വിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. പക്ഷെ പുതുനിയമം സ്ഥാപിക്കപ്പെട്ടപ്പോ ക്രിസ്തുവിലേക്ക് ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ ലാൻഡിന്റെ പ്രോഗ്രാം മാറി. ഇതാണ് നിങ്ങൾ ഇതാണ് ആദ്യം മനസ്സിലായത്. ഇത് ടൈപ്പോളജിയാണ്. ഓരോന്ന് ടൈപ്പ്. ആദ്യത്തെ ടൈപ്പ് എന്താ? ലാൻഡ്. രണ്ടാമത്തെ ടൈപ്പ് എന്താ? ക്രൈസ്റ്റ്. അപ്പൊ ഓരോരുത്തർ ക്രിസ്തുവിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. അന്ന് പ്രോമിസ് ലാൻഡ് കൊടുത്തു. ഇന്ന് യഥാർത്ഥ പ്രോമിസ് ലാൻഡ് ആരാ? ക്രൈസ്റ്റാണ്. ക്രൈസ്റ്റാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കുന്ന സത്യം. പ്രോമിസ് ലാൻഡ് പ്രോമിസ് ഇവിടെ വലിയ എല്ലാം കിടന്ന് ചെലക്കുക യഹോവയുടെ ജനം. എന്നിട്ട് അണ്ണാക്കിയിൽ അവൻ കൊണ്ട് അവൻ ബോംബ് കൊണ്ടിടുക. മനസ്സിലായോ? യഹോവയുടെ ജനമാണ് ഇവർ. യഹോവയുടെ ജനമല്ലെന്ന് ആദ്യം ഈ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ വിവരം കേട്ട നിങ്ങൾ മനസ്സിലാക്കാൻ. നീയൊക്കെ ക്രിസ്ത്യാനി എന്ന് പേര് വെച്ചോണ്ട് വിവരക്കേട് പറയാൻ. ഞാൻ ഈ പറഞ്ഞ എനിക്കിങ്ങനെ പറയുന്നതിനകത്ത് വിഷമമുണ്ട്. കാരണം മര്യാദയ്ക്ക് ശാന്തമായ ഭാഷയെ പറഞ്ഞാൽ ഉടനെ നമ്മൾ ഭ്രാന്തനാകും. ശ്രദ്ധിക്കും, യഹൂദൻ എന്ന് പറയുന്ന ഇന്നത്തെ ആൾ ഒന്നാമത് ഇവരുടെ ഇവർക്ക് ഒരു പ്യുവർ ട്രൈബും ഇല്ല ഇതിനകത്ത്. രണ്ടായിരം വർഷം കൊണ്ട് ഇവർ ലോകം മൊത്തം ചെതറി കാണുന്നവരുമായിട്ട് എല്ലാ വിവാഹ ബന്ധം ഏർപ്പെട്ട് ഇവരെ അവർക്ക് തന്നെ അറിയത്തില്ല അവരാരാന്ന്. പിന്നെ അവർ സ്വയമായിട്ട് ഞാൻ എങ്ങോ യഹൂദനാന്ന് പറയാം. നമ്മുടെയൊക്കെ ഈ കൊ ഈ കുമ്പനാട്ടും തിരുവല്ലയിലും കുറെ അണ്ണന്മാർ യഹൂദന്മാർ ചമഞ്ഞ് നടക്കുന്നില്ലേ, ആ അതുപോലെ അത്രേ ഉള്ളൂ. അല്ല, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ഇവരെ കുറ്റപ്പെടുത്തുകയല്ല, ഇവർ കഴിവുള്ള ജനമാണ്. ഇവരെല്ലാ മനുഷ്യരെ പോലെ ഭൂമിയിലും മര്യാദയ്ക്ക് അവിടെ താമസിക്കേണ്ട. അപ്പം ലാൻഡ് അവർക്ക് ഒക്യുപ്പൈ ആയതുകൊണ്ട് വലിയ തെറ്റെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അത് ദൈവ ദൈവം ചെയ്തയാന്ന് പറയരുത്, ദൈവം ചെയ്തയാന്ന് പറയരുത്. അത് മിടു അത് ചെയ്ത രണ്ട് ദൈവങ്ങളും കൂടെ ചേർന്ന് ചെയ്തത്. ഒന്ന് ബ്രിട്ടീഷ് എന്നൊരു ദൈവവും രണ്ട് അമേരിക്ക എന്നൊരു ദൈവം കൂടെ ചേർന്നാണ് ഇവർക്ക് ലാൻഡ് കൊടുത്തത്. പക്ഷെ പ്രോമിസ് ലാൻഡ് കൊടുത്തത് യഹോവയായ ദൈവവും. ആ പ്രോമിസ് ലാൻഡ് അവിടെ കൊടുത്തിട്ട് അതിന്റെ അതിന്റെ ഒറിജിനൽ ഏതാ, അതിന്റെ പൊരുൾ എന്താ? ക്രിസ്തു എന്ന ലാൻഡ്. കാരണം ഇവരുടെ പിതാവായ അബ്രഹാമിന് ദൈവം കൊടുക്കുന്ന വാഗ്ദത്തം ശ്രദ്ധിച്ചു നോക്കിയേ. ഞാൻ പെട്ടെന്ന് നിർത്താം. ആ വാഗ്ദത്തം എന്താണ്? അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം രണ്ട് വാഗ്ദത്തം. നീ ഈ ഭൂമി നിനക്ക് തരും, അതായത് നിന്റെ കാൽ കുത്തുന്ന ദേശമൊക്കെ നിനക്ക് നിന്റെ സന്തതിക്ക് ശാശ്വത അവകാശമായി തരും. രണ്ട്, നിന്റെ സന്തതി, നിനക്കൊരു സന്തതിയെ തരും. I going to give you a land and I going to be a seed. The land and seed. അപ്പൊ ലാൻഡ് എന്ന് പറയുന്നത് ആ അവരുടെ അക്ഷരികമായ ലാൻഡ്.
ആ നാശ കനാൻ ദേശം, നദികളും താഴ്വരകളും മലകളും കുന്നുകളും എല്ലാം ഉള്ള സ്ഥലം, അത് തരാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഒരു സീഡും കൂടെ തരാൻ പറഞ്ഞു. അപ്പൊ ന്യൂ ടെസ്റ്റമെന്റിലേക്ക് വന്നപ്പോൾ സീഡ് ആരാണ്? എന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകലജാതി അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുമ്പോൾ ആ സീഡ് ആരായിരുന്നു? ക്രൈസ്റ്റ് ആയിരുന്നു. അങ്ങനെ തന്നെ ആ ലാൻഡ് ആരായിരിക്കും? നിശ്ചയമായിട്ടും ആ ലാൻഡ് ഒരു സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം. ആ ലാൻഡ് it is not അക്ഷരികമായ land, that is a spiritual land, that is Christ. അതുകൊണ്ടാണ് ന്യൂ ടെസ്റ്റമെന്റ് വരുമ്പോൾ പഴയ നിയമത്തിൽ എപ്പോഴും പ്രോമിസ് ലാൻഡിൽ പ്രോ ഞാൻ നിങ്ങളെ മടക്കി വരുത്തും, എൻ്റെ ദേശത്തേക്ക് മടക്കി വരുത്തും, പിതാവിന് അബ്രഹാമിനോട് ഇസ്ഹാക്കിനോട് യാക്കോബ് ചെയ്ത ദേശത്തേക്ക് ഈ മടക്കി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന bring you to the land. അപ്പൊ നിങ്ങൾ ഇവിടെ താമസിക്കുന്ന എൻ്റെ ദേശത്ത് താമസിക്കും, ദേശത്തിന്റെ വിളവ് അനുഭവിക്കും, ദേശം ദേശം എന്ന് പറഞ്ഞിട്ട് ന്യൂ ടെസ്റ്റമെന്റ് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് വന്നിട്ട് എന്താ പറയുന്നത്? ക്രിസ്തുവിൽ ക്രിസ്തുവിൽ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, ക്രിസ്തുവിൽ നീ ജയാളിയാണ്, ക്രിസ്തുവിൽ നീ പൂർണ്ണ ജയം പ്രാപിച്ചിരിക്കുന്നു, ക്രിസ്തുവിൽ നിനക്ക് വീണ്ടെടുപ്പുണ്ട്, ക്രിസ്തുവിൽ നിനക്ക് പാപങ്ങളുടെ മോചനമുണ്ട്. ഇങ്ങനെ മുഴുവൻ ക്രിസ്തുവിലാക്കി. അതിന്റെ അർത്ഥം എന്താ? ഓൾഡ് ടെസ്റ്റമെന്റിലെ ലാൻഡ് ന്യൂ ടെസ്റ്റമെന്റിലെ ക്രൈസ്റ്റായി. ആലോചിച്ച് നോക്ക്, ഇത്രയും വലിയ പ്രോഗ്രാം മാറ്റിയിട്ട് തമ്പുരാൻ പറയാ, ആ ഇല്ല ഇനി ഞാൻ തിരിച്ചു പോവാണ്, ലാൻഡിൽ പോയി താമസിച്ച് അവിടെ തന്നെ ഒരു കസേര എടുത്തിട്ട് ദാവീദിന്റെ സിംഹാസനം അവിടെ ഉണ്ടാക്കി അതിനകത്ത് കുത്തിയിരുന്ന് ഞാൻ ആകാശ ഭൂമിയെല്ലാം ഭരിക്കാൻ പോവെന്ന് പറഞ്ഞാൽ എന്ത് വിഡ്ഢിത്തരം. എൻ്റെ പൊന്ന് ഡാർബി ചേട്ടാ, നിങ്ങൾ ഈ ദേശത്തിന് കൊടുത്ത ഒരു ഗതികേടായി. ഞാൻ ഇത്രയും പറഞ്ഞിവിടെ നിർത്തുക. ആദ്യം നിങ്ങൾ പ്രോമിസ് ലാൻഡ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. ന്യൂ ടെസ്റ്റമെന്റ് അത് ക്രൈസ്റ്റാണ്, ഓൾഡ് ടെസ്റ്റമെന്റിൽ അത് ലാൻഡാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് എനിക്ക് മനസ്സിലായില്ലെങ്കിൽ ഇവരുടെ അപ്പനുണ്ട്, ഒരു വല്യപ്പനുണ്ട്. അങ്ങാരൊരിക്കൽ അങ്ങാരെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട് അബ്രഹാമിനെ കുറിച്ച്. അബ്രഹാം തൻ്റെ പുത്രനായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ ഒരേ കൂടാരത്തിൽ പാർത്തിട്ട് ദൈവം കൈപ്പണിയായി നിർമ്മിച്ചതും അടിസ്ഥാനമിട്ടതുമായ നഗരത്തിന് വേണ്ടി കാത്തിരുന്നു. What is that? The land. ആ ലാൻഡിൽ ഭാവിയിൽ എന്ത് വന്നു? ഇസ്രായേൽ ലാൻഡിൽ ദേവാലയം വന്നു. പക്ഷെ അതേ ലാൻഡിൽ കൂടാരത്തിൽ പാർത്തോണ്ട് പറയാ, ഇതല്ല നമ്മുടെ ദേശം, ഇവിടെ നമ്മൾ പരദേശികളാണ്. അങ്ങനെ തന്നെ ദൈവം പറഞ്ഞേക്കുന്നത്, നമ്മുടെ നല്ല ലാൻഡ്, ഇത് വെറും മണ്ണാണ്. ദൈവം കൈപ്പണിയായി നിർമ്മിച്ച് അടിസ്ഥാനമിട്ടതായ ഒരു നഗരമുണ്ട്, അത് പുത്തൻ യെരൂശലേമാണ്, പുതുവാന ഭൂമിയാണ്, അത് പുതു നിയമമാണ്. അവിടേക്കാണ് നാം പോകേണ്ടത്. പറഞ്ഞാൽ ഇത് ഇത് വെറും നാച്ചുറലാണ്, അത് സ്പിരിച്വലാണ്. ഇപ്പൊ നിങ്ങൾക്ക് വല്ല ഓർമ്മ വരുന്നുണ്ടോ? ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ ആദം മണ്ണിൽ നിന്നുള്ളവൻ, അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. ആദ്യമേ പ്രാകൃതമായത് ഒന്നാമത്തേത്, പിന്നെയാണ് ആത്മീകം. സോ മനസ്സിലാക്കുക, ആദ്യം വന്നതെല്ലാം നാച്ചുറലാണ്, പിന്നെ വന്നതാണ് ആത്മീകം, ഒറിജിനൽ ദൈവത്തിന്റെ സ്പിരിച്വൽ മാറ്റർ.
ബാക്കി ഇസ്രായേലിനെ കുറിച്ചുള്ള ചിന്തകൾ നമുക്ക്, who is Israel, എന്താണ് പ്രോഗ്രാം, ഇതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഠിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറന്നുപോലെ ഇന്നത്തെ ഇസ്രായേലിനെ ഓർത്ത് പ്രാർത്ഥിക്കുക, ഇറാനെ ഓർത്ത് പ്രാർത്ഥിക്കുക, അവിടുത്തെ ഭരണാധികാരികളെ ഓർത്ത് പ്രാർത്ഥിക്കുക, അവിടെ കൊല്ലപ്പെടുന്ന ജനങ്ങളെ ഓർത്ത് നെടുവീർപ്പിടുക, ദൈവം മുമ്പിൽ ദൈവം ക്രിസ്ത്യാനി പ്രാർത്ഥിക്കുക. അത് ഇറാനിൽ ആര് മരിച്ചാലും ഗാസയിൽ ആര് മരിച്ചാലും അവിടെയെല്ലാം മുസ്ലിങ്ങളുടെ തലയിലല്ല ബോംബ് വീഴുന്നത്. ഇറാനിലും ദൈവത്തെ അറിയാവുന്ന മക്കളൊക്കെ ഉണ്ട്. അല്ല, അവർ മനുഷ്യരെന്ന് കണ്ടാൽ പോലും ദയവായിട്ട് ഇവിടെ അവൻ തകർന്നട എന്ന് പറഞ്ഞ് ആഘോഷിക്കരുത്. ലോകത്തെ സെക്കുലർ വേൾഡ് അങ്ങനെ ചേരി തിരിഞ്ഞാണ് ഇത് ചെയ്യുന്നത്. വിശുദ്ധന്മാർക്കത് പാടില്ല, ദൈവമക്കൾക്കത് പാടില്ല. We need to pray for them. ശരിയാ, കഴിവുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു. അവർ അയാൾ ഞാനും പറഞ്ഞിട്ടുണ്ട് ചില സമയത്ത് കേട്ടോ, നമ്മുടെ ആവേശത്തിൽ പറയുന്നത്. കാരണം പഴയ ആ ഡാർബിയുടെ ആ ബാധ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കാരണം അവിടെ ആയിരുന്നല്ലോ കുറേ വർഷം. അല്ല, we need to pray for them. We need to stand against it. നമ്മുടെ Christians, that doesn't mean that യഹൂദനെ വെറുക്കണതല്ലേ. Let them live peacefully, സമാധാനത്തോടെ താമസിക്കട്ടെ. അതുകൊണ്ട് അവർ ദൈവത്തിന് ജന, ബാക്കി എല്ലാവന്മാരും ശത്രുക്കളൊന്നും അല്ല. ഇന്ന് യഹൂദനും മുസ്ലിമും ഗാസാക്കാരും അവിടെ താമസിക്കുന്ന ക്രൈസ്റ്റിനെ സ്വീകരിക്കാത്ത എല്ലാവരും ഒരേപോലെയാണ്. ആരെല്ലാം അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നു അവർക്ക് ദൈവമക്കളാകാൻ അധികാരം കൊടുത്തു. അവരാണ് ദൈവത്തിന്റെ ജനം. അല്ലാത്തതല്ല മറ്റ് ജാതികളാണ്. ഇന്നത്തെ യഹൂദൻ ജാതീയനാണ്. ഓക്കെ, അതുകൊണ്ട് അവർ കൂടുതൽ മേക്കപ്പ് കൊടുത്ത് വെറുതെ ഒരു ഇഷ്യൂസ് ഉണ്ടാക്കേണ്ട. ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഇന്ന് നമ്മൾ കാണുന്ന മുഴുവൻ ടെററിസിന്റെ ടെററിസത്തിന്റെയും അല്ലെങ്കിൽ തീവ്രവാദത്തിന്റെയും മൂലകാരണം ഈ അനാവശ്യമായ തിയറിയാണ്. ഈ യുഗപരമായ പഠനം, dispensationalism is the cause of all terrorism in the world. So don't be deceived by these all these things. Be ക്രിസ്തുവിന്റെ മനസ്സുള്ളവരാകുക, പ്രാർത്ഥിക്കുക, ദൈവമേ ഇതെല്ലാം നിർത്തൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ ഞാൻ മറ്റൊരു പ്രധാന കാര്യമായിട്ട് വരാം. അതുവരെ സർവ്വം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. Thank you.